അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആ വന്നത് ഹുബാബ് ബിൻ അൽ മുന്തിർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അതിനിടെ മറ്റൊരു സംഭവമുണ്ടായി. നേരത്തെ ഖൈബറിലെ യഹൂദികൾ മുസ്ലിമീങ്ങൾക്കും മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുമെതിരെ തങ്ങളെ സഹായിക്കാൻ ബനു ഗത്ഫാനെ സമീപിച്ചു എന്ന് നമ്മൾ പറഞ്ഞു. അവർ ആ അഭ്യർത്ഥന സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ അവർ ഖൈബറിലേക്ക് പുറപ്പെട്ടു യഹൂദികളെ സഹായിക്കാൻ വേണ്ടിയിട്ട്. മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതാണ്ട് ഖൈബറിൻ്റെ സമീപ പ്രദേശത്തേക്ക് വരുന്ന ആ ഒരു സമയത്തായിരുന്നു ബനു ഗത്ഫാൻ തങ്ങളുടെ വീടുകളിൽ നിന്ന്, തങ്ങളുടെ സെറ്റിൽമെൻറ്റിൽ നിന്ന് ഖൈബറിലേക്ക് പുറപ്പെട്ടത്. ഏതാണ്ട് വൈകുന്നേരമായിരുന്നു അവർ പുറപ്പെട്ടത്. അവർ പുറപ്പെട്ട് അധിക സമയം കഴിയുന്നതിന് മുമ്പ് ഒരത്ഭുതകരമായ സംഭവമുണ്ടായി. മറ്റൊന്നുമല്ല, പതിവില്ലാത്ത വിധം, സാധാരണമല്ലാത്ത വിധം അവരുടെ വീടുകളുടെ ഭാഗത്ത് നിന്ന് ഒരു വലിയ ശബ്ദവും കോലാഹലവുമെല്ലാം കേൾക്കുകയുണ്ടായി. അതോടെ അവർ ഭയപ്പെട്ടു. കാരണം അങ്ങനെ ഒരു അനുഭവം ഇതുവരെ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഒന്ന്, അവർ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ മുഹമ്മദും സൈന്യവും തങ്ങളുടെ വീടുകളെയും വീട്ടിലുള്ളവരെയും ആക്രമിച്ചിരിക്കുകയാണ് എന്നായിരുന്നു അവർ വിചാരിച്ചത്. സത്യത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ഒരു ഉദ്ദേശം വെച്ചിട്ടേയില്ല. മാത്രമല്ല, ആരാണോ തൻ്റെ മുമ്പിൽ നേർ മുമ്പിലായി നേർക്കുനേർ ശത്രുത കാണിക്കുന്നത് അവരെ മാത്രമാണ് നബിയും നബിയുടെ സേനയും ഉന്നം വെക്കാറുള്ളത്. അതുതന്നെയാണ് ശരിയും. ഏതായിരുന്നാലും ഇങ്ങനെ ഒരു ശബ്ദവും കോലാഹലവും ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടെ ബനു ഗത്ഫാൻ ഗോത്രക്കാരുടെ ഉള്ളുകൾ വിറക്കാൻ തുടങ്ങി. ഒന്ന്, മുഹമ്മദും സേനയും തങ്ങളുടെ വീടുകൾ ആക്രമിച്ചിരിക്കുമോ എന്ന ആശങ്ക. രണ്ടാമത്തേത്, അത് പതിവില്ലാത്ത ഒരു സംഭവമാണത്. അതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് തന്നെ എന്തോ പന്തിയില്ലാത്തതാണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും അവിടെ നിന്ന് അവർ സ്വന്തം ഭവനങ്ങളിലേക്ക് മടങ്ങുകയും ചെയ്തു. പിന്നെ കൂട്ടത്തിലുള്ള ചിലരൊക്കെ പറഞ്ഞു, സ്വാഭാവികമായും ഇതെന്തോ ഒരു അപലക്ഷണമാണ്, അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ ഇറങ്ങിയ ഈ ലക്ഷ്യം, അതിൽ നിന്ന് നമ്മൾ പിന്മാറുന്നതാണ് നല്ലത് എന്ന് അവർ പറയുകയുണ്ടായി. അതോടുകൂടെ ബനു ഗത്ഫാൻ യുദ്ധമുഖത്ത് നിന്ന് പിന്മാറി. അത് വലിയ ഒരു ആശ്വാസമായിരുന്നു. പക്ഷേ എന്നാലും അതീവ ഭീഷണമായൊരു സാഹചര്യം തന്നെയാണ് ഉള്ളത്, ഒരുപാട് കാരണങ്ങളാൽ. ഒന്നാമത്തേത് അവരുടെ സാമ്പത്തികമായ സുസ്ഥിതിയാണ്. എത്ര മാസങ്ങൾ വേണമെങ്കിലും പുറത്തിറങ്ങാതെ സ്വന്തം കോട്ടകൾക്കുള്ളിൽ വാതിലടച്ച് ഇരിക്കാൻ മാത്രം അവരുടെ ഭക്ഷ്യ സംഭരണ ശേഷി ഏറെ വലുതായിരുന്നു. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. രണ്ടാമത്തേത്, ആയിരം ആയിരത്തി അഞ്ഞൂറ് ആൾക്കാരാണ് മുസ്ലിം സേനയിലുള്ളത്. അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടി ആൾക്കാർ അവരോടൊപ്പം എന്തായിരുന്നാലും ഉണ്ട് താനും. അപ്പം ആൾബലവുമുണ്ട്, സാമ്പത്തികമായ ബലവുമുണ്ട്. പിന്നെ യുദ്ധത്തിന് വേണ്ടത് വീറും വാശിയൊക്കെയാണ്. വീറും വാശിയും വിദ്വേഷവുമൊക്കെ ഏറ്റവും അധികം കൂടുതൽ എക്കാലവും ഉള്ളത് ജൂതന്മാർക്ക് തന്നെയാണ്. ഏതായിരുന്നാലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖൈബറിലെത്തി തൻ്റെ സേനയുമായി തൻ്റെ സേനയുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രിയോടുകൂടെയാണ് അവിടെ എത്തിയത്. നേരെ മുന്നോട്ട് നടന്ന് നബി തമ്പടിച്ചത് അവരുടെ ഏറ്റവും വലിയ കോട്ടയായ നിത്വാത്ത് എന്ന കോട്ടയുടെ മുമ്പിലായിരുന്നു. അതിൻ്റെ ഒരു വിളിപ്പാടകലെയാണ്, കാരണം അവിടെയാണല്ലോ അവരുടെ ഏറ്റവും വലിയ സംഗമം. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഇറങ്ങുകയും എല്ലാവരോടും ഇറങ്ങുവാനും തമ്പടിക്കുവാനും ആവശ്യപ്പെടുകയും ചെയ്തതോടുകൂടെ നബിയുടെ മുമ്പിലേക്ക് ഹുബാബ് ബിൻ അൽ മുന്തിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു വന്നു. അദ്ദേഹത്തെ നമുക്ക് പരിചയമുണ്ട്. ഇതേ ഒരു സാഹചര്യത്തിൽ ബദറിലും മഹാനായ നബിയുടെ അടുക്കൽ അദ്ദേഹം വന്നിരുന്നു. അദ്ദേഹം അന്ന് വന്നത്, നബിയെ, അങ്ങ് ഇവിടെയാണല്ലോ ഇറങ്ങിയിരിക്കുന്നത്, ഇവിടെ തന്നെ ഇറങ്ങാൻ അങ്ങനെ അള്ളാഹു കൽപ്പിച്ചത് കൊണ്ടാണോ, അല്ല താങ്കൾ തീരുമാനിച്ചത് കൊണ്ടാണോ? അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും അങ്ങനെ തീരുമാനിച്ചാൽ പിന്നെ നിവൃത്തിയൊന്നുമില്ല, നമുക്കിവിടെ തന്നെ തങ്ങാം, തമ്പടിക്കാം. അല്ല, നമുക്കതിൽ അഭിപ്രായം പറയാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് മറ്റൊരു അഭിപ്രായം പറയാനുണ്ട് എന്ന് പറയുകയും ഇവിടെയല്ല ഇതിനേക്കാൾ അനുകൂലമായ തമ്പടിക്കാനുള്ള സ്ഥാനം വേറെയാണ് എന്ന് പറയുകയും അങ്ങനെ നബി അങ്ങോട്ട് മാറുകയും ചെയ്തു. അത് നമുക്കറിയാം. ഇതേപോലെ തന്നെ ഉഹദ് യുദ്ധത്തിൽ ഒരുപാട് ഭീഷണികൾ നിറഞ്ഞൊരു യുദ്ധമായിരുന്നല്ലോ ഉഹദും. അതിലെ വളരെ പ്രധാനപ്പെട്ട പല കൂടിയാലോചനകൾക്കും മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുബാബുൽ മുന്തിറിനെ വിളിച്ചു വരുത്തിയിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും.
അദ്ദേഹം ഈ ഹുബാബ് ബിനുൽ മുന്തിർ റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഖസ്റജിയാണ്, മദീനക്കാരനാണ്, ഹസ് ഖസ്റജ് ഗോത്രക്കാരനാണ്. ബദർ യുദ്ധത്തിൽ ഖസ്റജികളുടെ പതാക വഹിച്ചിരുന്നത് തന്നെ ഹുബാബ് ബിൻ അൽ മുന്തിർ റളിയല്ലാഹു അൻഹു ആയിരുന്നു എന്നാണ്. അദ്ദേഹം ഒരു യുദ്ധതന്ത്രജ്ഞനായിരുന്നു എന്നാണ്, ഒരു യുദ്ധതന്ത്രജ്ഞനായിരുന്നു. അതോടൊപ്പം തന്നെ വസാഹിബുർ റഈൻ, സ്വന്തമായി അഭിപ്രായങ്ങൾ ആവിഷ്കരിച്ചെടുക്കാനുള്ള ഒരു ബൗദ്ധികമായ ശക്തിയുള്ള ആളുമായിരുന്നു അദ്ദേഹം. അദ്ദേഹം വന്നുകൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ പലപ്പോഴും ഇതേപോലെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ദീർഘമായ ചരിത്രമാണ് അത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് മുഴുവനും അതുണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായിട്ട് ഒന്നാമത്തെ ഖലീഫയെ തെരഞ്ഞെടുക്കുന്ന സമയത്തും അദ്ദേഹത്തിൻ്റെ അഭിപ്രായ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അന്നത്തെ അഭിപ്രായം അൻസാരികൾക്ക് വേണ്ടിയുള്ള അഭിപ്രായമായിരുന്നു. പിന്നെ അവസാനം എല്ലാവരും ഏകോപനത്തിലെത്തിയപ്പോൾ അദ്ദേഹം ഏകോപനത്തിലെത്തി എന്ന് നമുക്ക് പറയാതെ കഴിയില്ല. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഭരണകാലത്താണ് ഏതാണ്ട് അൻപത് വയസ്സ് മാത്രം, അല്ലെങ്കിൽ ഏതാനും വയസ്സുകൾ കൂടി, വർഷങ്ങൾ കൂടി പ്രായമുണ്ടായിരുന്ന അദ്ദേഹം വഫാത്താകുന്നു. ഏതായിരുന്നാലും ഈ സ്വഹാബി വന്നിട്ട് നബിയോട് പതിവ് ചോദിച്ചു, ഇവിടെയാണോ നമ്മൾ തമ്പടിക്കേണ്ടത്? അത് അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും തീരുമാനമാണോ? അല്ല, താങ്കൾ ഇവിടെ തമ്പടിച്ചു എന്ന് മാത്രമേ ഉള്ളോ എന്ന് പറഞ്ഞു. നബി തുറന്നു പറഞ്ഞു, ഞാനിവിടെ തമ്പടിച്ചു അത്ര മാത്രമേ ഉള്ളൂ. ഇതാണല്ലോ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കോട്ട, അതിൻ്റെ പരിസരത്ത് തമ്പടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ തമ്പടിച്ചാൽ നബിയെ വേറെ കുഴപ്പമുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് കോട്ടയുടെ ഉള്ളിൽ നിന്ന് നമ്മെ കാണാം, നമുക്ക് കോട്ടയുടെ ഇത്ര അടുത്തായതുകൊണ്ട് അവരെ കാണാൻ കഴിയില്ല. അപ്പോൾ എന്തൊക്കെയാണ് അവർ ചെയ്യുക എന്നത് അറിയില്ല. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ കുറച്ചുകൂടി അകലെയാണ് തമ്പടിക്കാൻ ഏറ്റവും നല്ലത്. അങ്ങനെയാവുമ്പോൾ ദൂരെ നിന്ന് തന്നെ അവരെ നമുക്ക് കാണാം, നമുക്ക് വേണ്ട മുന്നൊരുക്കങ്ങൾ ഒക്കെ നമുക്ക് സ്വീകരിക്കുകയും ചെയ്യാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് കേട്ടപ്പോൾ ശരിയാണ്, അതൊരു നല്ല അഭിപ്രായമാണ് എന്ന് പറഞ്ഞു. ആ റഅയുമാ അഷർത്ത ഹുബാബ്, താങ്കൾ പറഞ്ഞതാണ് ശരിയായ അഭിപ്രായം നബി പറയുകയുണ്ടായി. അങ്ങനെ ഹുബാബ് റളിയല്ലാഹു അൻഹു നിർദ്ദേശിച്ച ആ പോയിന്റിലേക്ക് സൈന്യം മാറുകയും ചെയ്തു. ഇവിടെയൊക്കെ നമ്മൾ കാണേണ്ട ഒരു മഹത്വം മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം തന്നെയാണ്. നോക്കൂ, ഒരു അനുയായികളിൽപ്പെട്ട ഒരാൾ ഒരു അഭിപ്രായം പറയുമ്പോൾ ആ അഭിപ്രായം ബൗദ്ധികമാണോ എന്ന് ഉറപ്പുവരുത്തി ഒരഹങ്കാരവുമില്ലാതെ ഈ നേതാവ് മാറുകയാണ്. അതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.